കയ്യിൽ ജപമാല പിടിക്കണമെങ്കിൽ മനസ്സിൻ്റെ സഹായം വേണം. മനസ്സനുവദിക്കണം. മനസ്സനുവദിക്കണമെങ്കിൽ മനസ്സ് അത്രത്തോളം പുണ്യം ചെയ്ത ആ വ്യക്തി, ആ മനസ്സിൻ്റെ ഉടമ അത്രത്തോളം പുണ്യവാനും പുണ്യവതിയായിരിക്കണം. തേഷാം തു അന്തഗത പാപം ജനാനാം പുണ്യകർമ്മണാം. പാപം ചെയ്യാനുള്ള പ്രവണത മനസ്സിൽ നിന്ന് പോയി കാണണം. എങ്കിൽ മാത്രമേ ജപിക്കാനും സത്സംഗം കേൾക്കാനും തോന്നൂ. സത്വഗുണം ശക്തമായിരിക്കണം. എങ്കിൽ മാത്രമേ കയ്യിൽ ജപമാല പിടിക്കാനും സത്സംഗം കേൾക്കാനും ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യാനും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നും. എന്നിട്ട് ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ വിജയിച്ചു. ഇനി അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ വരണം. അടുത്ത സ്റ്റേജ് എന്താ? മനസ്സ്. ശരീരത്തെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക. ശരീരം കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ മാത്രം ചെയ്യുക. കാരണം ഈ ശരീരം കൊണ്ട് ചെയ്യുന്നതെല്ലാം മനസ്സിൻ്റെ തീരുമാനങ്ങളും ചിന്തകളുമായിട്ട് മാറാൻ പോവുകയാണ്. അതുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ, ചെവി കൊണ്ട് കേൾക്കുന്ന ശബ്ദങ്ങൾ, നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശ്രദ്ധിക്കണം. അതെല്ലാം കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും അന്തിമ ഫലം കൃഷ്ണന് വേണ്ടിയായിരിക്കണം. കൃഷ്ണന് കൊടുത്തിട്ടായിരിക്കണം നമ്മളത് സ്വീകരിക്കുന്നത്. കർമ്മഫലം, ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ട്, കൈകൊണ്ട് ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ റിസൾട്ട് ഭഗവാന് കൊടുത്തിട്ടായിരിക്കണം നമ്മളത് സ്വീകരിക്കുന്നത്. അങ്ങനെ ഈ ശരീരം കൊണ്ട് പൂർണ്ണമായിട്ടും ഭഗവത് കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രാക്ടിക്കലി ഡിവോഷണൽ സർവീസ്, പ്രാക്ടിക്കൽ ഭക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഭക്തി ഭക്തി എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഞാനെപ്പോഴും കൃഷ്ണഭക്തിയിലാണ്, ഞാനെപ്പോഴും കൃഷ്ണസ്മരണയിലാണ്. പക്ഷെ പ്രവൃത്തി മുഴുവൻ കൃഷ്ണന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും. അവരവരുടെ കാര്യം മാത്രം നോക്കിയിരിക്കും.